എപ്പോഴും മരിക്കണമെന്ന് അദ്ദേഹത്തിന് തീരുമാനമെടുക്കാൻ കഴിയുന്നു അപ്പോൾ മാത്രം മരിക്കാൻ കഴിയുന്ന വിഷ്ണുചാര്യനെ പോലെ ഞാനിനി മത്സരിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് കാലം ആജീവനാന്ത എം പി ആയോ എം എൽ എ ആയോ മന്ത്രിയായോ ഒക്കെ തുടങ്ങാൻ ശേഷിയുള്ള അത് തന്റെ കർമ്മം എന്ന് തെളിയിച്ചാൽ ഏറെ പ്രിയപ്പെട്ട വൈകീട്ട് പിന്നെ രീതിയിൽ സന്നിധരായിരിക്കുന്ന മറ്റു പ്രിയപ്പെട്ടവരെ എല്ലാരെയും പറഞ്ഞ് ഞാനും സമയം കളയുന്നില്ല ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കാൻ വരാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം എന്റെ കഴിഞ്ഞ വർഷം ഇപ്പോൾ സുരേഷുടെ ബർത്ത്ഡേ ദുബായി വെച്ചിട്ടായിരുന്നു അപ്പോൾ ഈ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ഒരാൾ ഫ്ലൈറ്റ് കയറി ദുബായി വന്നു പ്രിയപ്പെട്ട നീതു ഞാൻ തമ്മിൽ ആദ്യമായി പരിചയപ്പെടുന്നത് ആ ബർത്ത്ഡേ ഫംഗ്ഷനിലാണ് അപ്പം എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി അന്ന് മൂബി വേൾഡിൻ്റെ പ്രോഗ്രാമിൽ വളരെ സന്തോഷം വന്നു വേണം സ്പോൺസർഷിപ്പ് ചെയ്തവർ മാറിയിരിക്കാം പക്ഷേ അവിടെ വന്ന് ആ ബർത്ത്ഡേയ്ക്ക് എൻ്റെ ഒപ്പം കൂടിയ നീതു പിന്നീട് നല്ല സുഹൃത്തായിരുന്നു അതുകൊണ്ട് തന്നെ ഇന്നലെ ബാംഗ്ലൂർ നിൽക്കുന്ന സമയത്ത് ഞാൻ നാളെ എനിക്ക് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അപ്പം ഞാൻ പറഞ്ഞു വരാൻ പ്രയാസമായിരിക്കുമെന്ന് ആദ്യം പറഞ്ഞെങ്കിലും പിന്നീട് ഓടി വരാനുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം കാഴ്ചപ്പാട് കൊണ്ടും ീതിബോധം കൊണ്ടും കഴിവുകൊണ്ടുമൊക്കെ തന്നെ ഒരു നേഴ്സിൽ നിന്നും ഒരു വലിയ അവസാനത്തെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ ശേഷിയുള്ള പ്രിയപ്പെട്ട നീതി മാമായി വളരാൻ ശേഷിയുള്ള ഈ പ്രോഗ്രാം ഞാൻ പങ്കെടുക്കാൻ പോകുന്നത് രണ്ട് കുട്ടിക്കാലത്ത് ഇൻജെക്ഷൻ എടുക്കാൻ വന്ന നേഴ്സിന്റെ മൂത്ത് നോക്കി തുപ്പിയായി ഒരു വ്യക്തികെട്ട ധരക്കനായിരുന്നു വേണ്ടി ഞാൻ പേടിയായിരുന്നു ഇൻജെക്ഷൻ എടുക്കാൻ പക്ഷെ അങ്ങനെ ഞാൻ ചെയ്ത സമയത്തും എന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച ഒരുപാട് നേഴ്സുമാരുണ്ട് കാലയിൽ ഒരു വലിയ പരുവന്ന് അതിങ്ങനെ തിരിയിടണം വല്ല മിക്സിയർ ആശുപത്രിയിലാണ് ഞാനത് ചികിത്സിക്കുന്നത് അപ്പോൾ ഈ കാലയ നല്ല കുഴിയാണ് ഈ തിരിയിടാന് വേണ്ടി മരുന്ന് വിളിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഭയങ്കര പ്രശ്നമുണ്ടാകും അപ്പോഴൊക്കെ ഞാൻ കിടന്ന വിളിക്കുന്ന സമയത്തും അമ്മയും എല്ലാവരും വന്ന് വിളിക്കുന്നത് സിസ്റ്ററേയും സിസ്റ്ററേ ആയിരുന്നു വിളിക്കുന്നത് പിന്നീട് കാലങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടാണ് ആദ്യമായി ജോലിക്ക് വരുന്നത് പൊതുവേ ജോലിക്ക് പോകാൻ താല്പര്യമില്ലാതെ എന്നെ ഹോസ്പിറ്റലിലേക്ക് അടുപ്പിച്ചതും നഴ്സുമാരായിരുന്നു അപ്പോൾ അങ്ങനെ നേഴ്സുമാരുമായിട്ട് ബന്ധമുണ്ട് പിന്നീട് നിങ്ങളുടെ ജസ്മിനൊക്കെ ഈ നേഴ്സുമാരുടെ പ്രശ്നങ്ങളൊക്കെ ഉയർത്തിപ്പിച്ച സമയത്ത് എല്ലാ വിഷയത്തിനും ആവശ്യത്തിനും അനാവശ്യത്തിനും കയറി ഇടപെടുന്ന ഞാൻ എന്നാൽ കഴിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് അനുകൂലമായി ഒരുപാട് അന്നത്തെ പഴയ അഖിൽ കോട്ടാത്തിലായിരുന്ന എൻ്റെ പ്രൊഫൈലിലൂടെ എഴുതിയിട്ടുണ്ട് ഐക്യദാഠ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് പക്ഷെ പിന്നീടാണ് എൻ്റെ ശബ്ദമൊക്കെ നിങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങിയത് അപ്പോൾ അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടുകൂടിയാണ് കൂടിയാണ് രണ്ടാമത് ഇവിടെ വരാനുള്ള കാരണം പിന്നെ ഈ ഈ ഒരു കാഴ്ചപ്പാട് ഒരുപാട് കുട്ടികളെ നഴ്സിംഗ് പഠിപ്പിച്ച് രാജ്യത്തിൻ്റെ അഭിമാനമായി ലോകത്തിലേക്ക് എത്തിക്കാൻ ഈ ഒരു അക്കാഡമിക്ക് കഴിയുന്നു എന്നുള്ളൊരു ആശംസകൾ അറിയിച്ചിട്ടൊക്കെ പോകാൻ വന്നതാണ് മറ്റ് വിശദമായിട്ടൊന്നും സംസാരിക്കാനുള്ള ഒരു അവസരമോ കാര്യങ്ങളോ ഒന്നുമുള്ള ഒരു സാഹചര്യമല്ല എന്ന് എനിക്കറിയാം എല്ലാവരോടും ഒരായിരം സ്നേഹവും വന്നെ കയറി എന്നോടൊപ്പം ഈ കൂട്ടത്തിൽ